എല്ലാവർക്കും എൻ്റെ വളരെ വിനീതമായ നമസ്കാരം. ഈ മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ശ്രീ വിനോദ് കരുവാരക്കുണ്ട്, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്ന ശ്രീ അമൃത് കുമാർ, ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ശ്രീ സജിത്, മിസ്റ്റർ രാജേഷ്, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഞാൻ വരാൻ കുറച്ച് വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. മറ്റൊരു മീറ്റിംഗ്, ലഹരി വിരുദ്ധ സെമിനാർ, സേവാഭാരതി നടത്തുന്ന സംസ്ഥാന തലത്തിലുള്ള എല്ലാ സംഘടനകളുടെയും ലഹരി വിരുദ്ധ സമ്മേളനം ഇന്ന് ബഹുമാനപ്പെട്ട ഗവർണർ ഉദ്ഘാടനം ചെയ്യേണ്ടത് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ദുഃഖാചരണത്തിൻ്റെ സമയമായതുകൊണ്ട് പബ്ലിക് ഫംഗ്ഷനിൽ ഗവർണർ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞത് കാരണം പെട്ടെന്ന് എന്നോട് അത് ഉദ്ഘാടനം ചെയ്യാൻ പറയുകയും അത് കഴിഞ്ഞിട്ട് നേരെ വരികയാണ്. അതാണ് ഞാൻ വൈകാൻ കാര്യം. ഇന്നിവിടെ നടത്തുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മീറ്റിംഗാണ്. നമ്മളവിടെ നടത്തിയത് ലഹരി വിരുദ്ധമാണ്. ഇത് രണ്ടും നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളാണ്. നാടിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള, അതിനുള്ള പ്രവണതകൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിരോധമാണ് ലഹരി വിരുദ്ധ സമ്മേളനം. കാരണം നമ്മുടെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ള, വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിരോധമാണ്. വിദ്യാഭ്യാസവും അതുതന്നെയാണ്. നമ്മുടെ ചെറുപ്പക്കാരെ നേരായ വിദ്യാഭ്യാസത്തിലൂടെ നയിക്കണം എന്ന ദേശീയ സർക്കാരിൻ്റെ കാഴ്ചപ്പാട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട് വന്നത്? നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. ഓരോ രാജ്യത്തിനും ഒരു വിദ്യാഭ്യാസ നയമുണ്ടാകും. അത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ആ നാടിൻ്റെ ഭാവിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ നാടിൻ്റെ പാരമ്പര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ആ നാട് എന്താകണം എന്ന് തീരുമാനിക്കുന്നതാണ് ആ നാടിൻ്റെ വിദ്യാഭ്യാസ നയം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങളായി ഇവിടെ പാലിച്ചിരുന്ന വിദ്യാഭ്യാസ നയം ആരുടേതായിരുന്നു? ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ നയം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ മെക്കോളെ പ്രഭു കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയമാണ് നമ്മൾ ചെറുതായി തേച്ചു മിനുക്കി നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. മെക്കാളെ പ്രഭു മോശക്കാരനൊന്നുമല്ല, അയാൾ വളരെ വിദഗ്ധനാണ്, ബുദ്ധിമാനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊഴിലും ചെയ്തു. കാരണം അദ്ദേഹം ചെയ്തത് അദ്ദേഹം ഒരു രാഷ്ട്രത്തിൻ്റെ പ്രതിനിധിയാണ്. അധിനിവേശ രാഷ്ട്രത്തിൻ്റെ പ്രതിനിധി ഒരു രാജ്യത്തെ കീഴടക്കുമ്പോൾ ആ നാട്ടിലെ ജനങ്ങളെ സമഗ്രമായി കീഴടക്കാനുള്ള വിദ്യകൾ പല രീതിയിൽ ഉപയോഗിക്കും. ഒന്ന് ആയുധം ഉപയോഗിച്ചിട്ട് ചെയ്യും, വെടിവെച്ച് കൊല്ലും, ജയിലിലടയ്ക്കും, സമരം ചെയ്യുന്നവരെയൊക്കെ ജയിലിലടയ്ക്കും. അതൊരു അധിനിവേശമാണ്. അതിനേക്കാളും ബുദ്ധിപരമായ അധിനിവേശമാണ് അവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തെ സമഗ്രമായി മാറ്റുക എന്നുള്ളത്. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നൊരു രാജ്യം ഈ ഭാരതമാണ്. മഹനീയമായ ശാസ്ത്ര സത്യങ്ങൾ, മഹനീയമായ രചനകൾ ഉണ്ടായിരുന്നത് ഇവിടെയാണ്. ഒരുപക്ഷെ ഈ മഹനീയമായ കണ്ടെത്തലുകളും രാഷ്ട്രീയ ശക്തികളുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവരൊക്കെ ഗുഹയിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്ന സമയമാണ്. നമ്മുടെ ലിറ്ററസി റേറ്റ് പത്ത് എഴുന്നൂറ് എണ്ണൂറ് വർഷത്തിന് മുമ്പ് എൺപത് ശതമാനത്തിൽ കൂടുതലായിരുന്നു. എഴുത്തും വായനയും ഈ കൺസെപ്റ്റ് ഇപ്പോഴത്തെ പറയുന്ന രീതിയിൽ നമ്മുടെ എല്ലാ അമ്മമാർക്കും രാമായണം ഹൃദിസ്ഥമായിരുന്നു. നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും കുഞ്ഞുങ്ങളെ ഈ കാര്യങ്ങളൊക്കെ നിത്യവും വീട്ടിൽ പറയുമായിരുന്നു, പഠിപ്പിക്കുമായിരുന്നു. ഭാരതത്തിൻ്റെ ഏറ്റവും സവിശേഷമായ വിദ്യാഭ്യാസ സമ്പ്രദായം ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു. ഇത് സവിശേഷമായിരുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മുടെ ഇവിടെ വിദ്യാഭ്യാസം തുടങ്ങിയിരുന്നത് മൂന്നാം വയസ്സിലാണ്. ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്, ഞാൻ ഡോക്ടറാണ്, ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത് മൂന്നാം വയസ്സ് തൊട്ട് തന്നെ വിദ്യാഭ്യാസം തുടങ്ങണമെന്നാണ്. എണ്ണൂറ് വർഷം മുമ്പ്, ആയിരം വർഷം മുമ്പ് ഇവിടെ ചെയ്തിരുന്നത് അതാണ്. നമ്മുടെ ഗുരുക്കന്മാർ എഴുത്തുപള്ളികളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്നത് അവർ മൂന്നാം വയസ്സിലും നാലാം വയസ്സിലുമൊക്കെ നൂറുകണക്കിന് ശ്ലോകങ്ങൾ ഹൃദിസ്ഥരായിരുന്ന ആളുകളായിരുന്നു. ഈ മൂന്നാം വയസ്സിലും നാലാം വയസ്സിലുമൊക്കെ എന്തിനാ ഈ കുഞ്ഞുങ്ങളെ ശ്ലോകങ്ങൾ പഠിപ്പിക്കുന്നത്? അവരുടെ മെമ്മറി വർദ്ധിക്കും. ഇന്ന് നമ്മുടെ ഏതെങ്കിലും കുട്ടിയോട് ഒരു ഒരു കവിത ഒന്ന് കാണാതെ പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റുമോ? ഇപ്പം പരീക്ഷകൾ പോലും വിത്ത് ടെക്സ്റ്റ് ബുക്കാണ്, വിത്ത് ബുക്സാണ്. എന്താ അങ്ങനെ? ഇപ്പം എൻ ഇ പി പറയുകയാണ് പ്ലേ സ്കൂളുകൾ, എൽ കെ ജികൾ മൂന്നാം വയസ്സിൽ തുടങ്ങണമെന്ന്, മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് എൻ ഇ പി പറയുന്നത് പുതിയ കാര്യമല്ല. പത്തെണ്ണൂറ് വർഷം മുമ്പ് നമ്മൾ ചെയ്ത കാര്യമാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അങ്ങനെയാണ് നമ്മുടെ മഹാബുദ്ധിമാന്മാരൊക്കെ ഈ നാട്ടിലുണ്ടായത്.
പിന്നെ അവർ കൊണ്ടുവന്ന വിദ്യാഭ്യാസം എന്തിനു വേണ്ടിയിട്ടാണ്? മഹനീയ ശാസ്ത്രജ്ഞന്മാരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, മഹനീയ ചിന്തകന്മാരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടല്ല. അങ്ങനെയുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടായി കഴിഞ്ഞാൽ അവരടിമകളായി തുടരൂല, അവർ പ്രതിഷേധം ഉയർത്തും. നമ്മുടെ വലിയ നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെ നിന്ന് പഠിക്കാതെ ഇംഗ്ലണ്ടിൽ പോയി പഠിച്ചവരാ. മഹാത്മാഗാന്ധി ഇംഗ്ലണ്ടിലല്ലേ പോയി പഠിച്ചത്? നെഹ്റു ഇംഗ്ലണ്ടിലല്ലേ പോയി പഠിച്ചത്? യാദൃച്ഛികമാണോ? എല്ലാ ആളുകൾക്കും ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാൻ പറ്റുമായിരുന്നു. ഇവർ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരൊക്കെ ആയത് ഇവിടെ നിന്ന് പഠിക്കാതെ അവിടെ പോയി പഠിച്ചിട്ടാ. ഇവിടെയുള്ള പഠിത്തം എന്തിനാ വേണ്ടിയിട്ടുള്ളതാ? ഗുമസ്തനെ ഉണ്ടാക്കാൻ, ക്ലാർക്കിനെ ഉണ്ടാക്കാൻ. ഏറ്റവും മുഴുത്ത ക്ലാർക്കിൻ്റെ പേരെന്താ? കളക്ടർ. കളക്ടർ ഒരു മുഴുത്ത ക്ലാർക്കാണ്. അയാളുടെ പണിയെന്താ? ആളുകളിൽ നിന്ന് പൈസ പിഴിയുക, റവന്യൂ, പൈസ പിഴിയുക. പൈസ പിഴിഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യും? അയാളൊന്നും ചെയ്യില്ല, നല്ല മനുഷ്യനാണ്. അയാളത് അയാളുടെ മുതലാളിയെ ഏൽപ്പിക്കും. അയാളുടെ മുതലാളി ആരാ? ബ്രിട്ടീഷുകാരൻ. ആ മുതലാളി പോയിട്ട് എഴുപത്തഞ്ച് കൊല്ലമായില്ലേ? ഇപ്പോഴും എന്തിനാ ഇയാളെ കളക്ടർ എന്ന് വിളിക്കുന്നത്? എന്താ നമ്മളത് മാറ്റാത്തെ? ജില്ലാ ഭരണാധികാരി എന്ന് പറയുമ്പോൾ മനസ്സിലാവും, മനസ്സിലായില്ലേ? അടിമത്ത മനോഭാവം സർവം വ്യാപിച്ചിരിക്കുക. അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിരോധമാണ് ഈ N E P, national education policy. ഈ പോളിസി ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഭാരതത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ എന്താകണം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള പോളിസിയാണ് ഈ എൻ ഇ പി. അതിൻ്റെ വിശദമായ വിവരങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഫിലോസഫിയാണ് ഞാൻ പറയുന്നത്. Why it is so. ലോകത്തിൽ ഏറ്റവും മികച്ച ബുദ്ധിമാന്മാരുണ്ടായിരുന്ന, ചിന്തകന്മാരുണ്ടായിരുന്ന, ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്ന ഒരു രാജ്യം അതെല്ലാം നശിപ്പിച്ചിട്ട് അടിമകളായി. Gross domestic product G D P, അതനുസരിച്ചിട്ടാണ് ഒരു രാജ്യത്തെ നമ്മൾ അവരുടെ ധനസ്ഥിതി ഇവാലുവേറ്റ് ചെയ്യുക. എഴുന്നൂറ് എണ്ണൂറ് വർഷം മുമ്പ് ലോകത്തിലെ number one G D P ഇന്ത്യക്കും പിന്നെ ചൈനയ്ക്കുമായിരുന്നു. ഏറ്റവും പുറകിൽ കിടന്ന നാടുകളാണ് ഈ ബ്രിട്ടനൊക്കെ. ചെറിയ സ്ഥലമല്ലേ അവരുള്ളൂ. ഇന്ത്യയോട് കമ്പയർ ചെയ്യുമ്പോൾ അവരെത്രയുണ്ട്? ചെറിയ സ്ഥലം, കുറേ ആളുകൾ, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലം. അവർ നമ്മളെ ചതിയിലൂടെ കീഴ്പ്പെടുത്തിയില്ലേ? ശക്തമായിട്ട് നമ്മുടെ രാജ്യവും അവരും തമ്മിൽ യുദ്ധം ചെയ്തിരുന്നെങ്കിൽ അവർ ജയിക്കുമായിരുന്നില്ല. പക്ഷേ ചതി നമ്മൾ ചെയ്യൂലല്ലോ. ഇപ്പം ചതിയിലൂടെ ഒരു രാജാവിനെ മറ്റൊരു രാജാവിനായിട്ട് എതിർത്തിട്ട്, ഹിന്ദുവിനെ മുസ്ലിമിനെതിരായിട്ട് എതിർത്തിട്ട്, സിഖിനെ എതിർത്ത് എതിർപ്പിച്ചിട്ട്, ഇവരെ എല്ലാവരെയും വിഭാഗീയതയിലോട്ട് കൊണ്ടുപോയിട്ട് കൗടില്യത്തോടുകൂടി എത്ര കോടി ലക്ഷം കോടിയുടെ സ്വത്താണ് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയത്.
നമ്മളെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അവനെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ട് അടി കൊടുത്ത് ജയിലിലിടൂലേ? ഈ ലക്ഷം കോടി കൊടുത്ത ആളുകളെ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഭരണമേൽപ്പിച്ച ഒരു രീതിയല്ലേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്? നമ്മൾ ആലോചിച്ച് നോക്കൂ. സ്വാതന്ത്ര്യ സമരം ജീവത്യാഗം വഹിച്ചിട്ട് ഒരുപാട് ആളുകൾ മരിച്ചതിന് ശേഷം പിന്നെ പ്രധാനമന്ത്രിയെയും ഒക്കെ തിരഞ്ഞെടുത്തതിന് ശേഷം നാളെയും കൂടെ നിങ്ങളൊന്നുകൂടെ ഭരിക്കുമോ എന്ന് പറഞ്ഞ അടിമസ്ഥ മനോഭാവം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ലേ? ഇതൊക്കെ കാരണം അവരെ ഇന്നും ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം അവർക്ക് കൊടുത്ത വിദ്യാഭ്യാസം അങ്ങനെയാണ്. ഒരു ആളെ ഏത് രീതിയിൽ മോൾഡ് ചെയ്യണം എന്നുള്ളത് വിദ്യാഭ്യാസത്തിനാണ് കഴിയുക. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് എൻ ഇ പി ഇവിടെ എന്ത് വില കൊടുത്തും നടപ്പിലാക്കേണ്ടത്. എൻ ഇ പി നടപ്പിലാക്കുന്നതിനെതിരായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ. എന്താണ് അത് അതിനെതിരായിട്ട് അവർ പറയുന്ന കാര്യം? നേരത്തെ ഉണ്ടായിരുന്നത് നല്ലതായതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതിനേക്കാളും നല്ലത് അവരുടെ കയ്യിലുള്ളതുകൊണ്ടാണോ? ഈ പറഞ്ഞത് ഏറ്റവും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, ഒന്നും ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. പക്ഷേ അത് പറയാതെ എൻ ഇ പി കൊണ്ടുവന്നവൻ അയാളെ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അയാൾ കൊണ്ടുവന്നൊന്നും വേണ്ട. എൻ ഇ പിയുടെ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് കേരളത്തിലാദ്യമായി തുടങ്ങാൻ ധൈര്യം കാണിച്ചത് കേരള യൂണിവേഴ്സിറ്റിയാണ്, ഞാനാണ്. കേരളത്തിലാദ്യമായിട്ട് ഞാനാണ് തുടങ്ങിയത്. അതിനുശേഷമാണ് കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികൾ തുടങ്ങിയത്. ഇപ്പം എല്ലാവർക്കും അത് നടത്തണമെന്ന് ഇപ്പം ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ക്രൂഷ്യലായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇനി വരുന്ന ഏകദേശം പത്തിരുപത്തഞ്ച് വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാജിക് ഇയറുണ്ട്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്ര ഇന്ത്യക്ക്, ഇപ്പോഴത്തെ സ്വതന്ത്ര ഇന്ത്യക്ക് നൂറ് വർഷം തികയും. ഭാരതത്തിനും ഇന്ത്യക്കും നൂറല്ല, അത് ആയിരക്കണക്കിന് വർഷം വലുതാണ്. പക്ഷെ ഇപ്പോഴത്തെ സ്വതന്ത്ര ഇന്ത്യ നൂറ് വർഷം എത്തും. അന്ന് ലോകത്തിലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആയ രാജ്യം നമ്മുടേതാകും എന്ന് കൃത്യമായ കണക്കുകൾ കൊണ്ടാണ് പറയുന്നത്, ആഗ്രഹം കൊണ്ടല്ല. കാരണം നമ്മുടെ നാട്ടിലെ അൻപത് ശതമാനം ആളുകളും ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയാണ്. പതിനഞ്ചിനും അറുപതിനും ഇടയ്ക്ക് വയസ്സുള്ള ആളുകളുടെ എണ്ണം, അതായത് ജോലി ചെയ്യാൻ കഴിവുള്ള ആരോഗ്യമുള്ള ബുദ്ധിയുള്ള ആളുകൾ അറുപത് ശതമാനമാണ്. നൂറ്റി നാൽപ്പതിൻ്റെ അറുപത് ശതമാനം എത്രയാ? എൺപത് കോടിയിലധികം ആളുകളാണ്. ആലോചിച്ച് നോക്കുക, എൺപത് കോടി ആളുകൾ കർമ്മശേഷിയുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, കഴിവുള്ളവരാണ്. അമേരിക്കയുടെ ആകെ ജനസംഖ്യ എത്രയാ? മുപ്പത്താറ് കോടി.
അപ്പം ഇതിനെയാണ് നമ്മൾ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ഈ ഡിവിഡൻറ്റുള്ള ഒരു രാജ്യത്തിന് വളർന്നേ പറ്റൂ, നന്നായേ പറ്റൂ. അതെല്ലാവർക്കും വലിയ അസൂയ ഉണ്ടാക്കും, എല്ലാവർക്കും വിഷമമുണ്ടാക്കും. നമ്മൾ സാധാരണ മനുഷ്യർക്കുള്ള പോലെ തന്നെ അസൂയയും കുശുമ്പും രാഷ്ട്രങ്ങൾക്കും ഉണ്ട്. ഇന്ത്യ അങ്ങനെ വളരേണ്ട കാര്യമില്ല എന്നവർ തീരുമാനിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഡ്രഗ് അഡിക്ഷൻ വർദ്ധിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഭ്രാന്തളകി മരുന്ന് എടുക്കുന്നതല്ല, അവർ ഹീറോയിൻ എടുക്കുന്നതല്ല, എം ഡി എം എ എടുക്കുന്നതല്ല, അവരെ കൊണ്ട് എടുപ്പിക്കുന്നതാണ്. അവരെടുത്തു കഴിഞ്ഞാൽ അവരാർക്കും വേണ്ടാത്തതായി നശിച്ചു പോകും. അത് നമ്മൾ ചെറുക്കണ്ടേ? അവരുടെ വിദ്യാഭ്യാസം, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിദ്യാഭ്യാസം വളരെ മോശമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കുട്ടികൾ മറ്റു രാജ്യങ്ങളിൽ പോവാണ്. കൈ പൈസ ഉണ്ടായിട്ടല്ല, കുടുംബം വിറ്റിട്ടാണ്. കുടുംബം വിറ്റിട്ട് ഇവിടുത്തെ ഡിഗ്രി വേണ്ട എന്ന് പറഞ്ഞിട്ട്, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു സയൻസ് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമുക്ക് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് വേണം. യൂണിവേഴ്സിറ്റി കോളേജിലെ സയൻസ് ഡിഗ്രിക്ക് ആൾ ചേരുന്നില്ല. കേരളത്തിലെ കോളേജുകളിൽ മുപ്പത് നാൽപ്പത് ശതമാനം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കുട്ടികൾ ബുദ്ധിയുള്ളവരാണ്, മിടുക്കന്മാരാണ്, അവർക്കറിയാം ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അപ്പം ഇതിന് പകരം കൊടുക്കണ്ടേ? ഈ കോഴ്സുകൾ മികച്ചതാക്കണ്ടേ? ഈ കുട്ടികളെ ഇവിടെ നിലനിർത്തണ്ടേ? കുട്ടികളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് അവർക്ക് കിട്ടും. നമ്മൾ മനസ്സിലാക്കണം, ഈ ഡിവിഡൻഡ് നമ്മുടേതാണ്, ഇത് നമ്മുടെ സ്വത്താണ്. നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാരാണ്. അല്ലാതെ നമുക്കൊരുപാട് ഓയിലുള്ളതോ സ്വർണമുള്ളതോ അല്ല. അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും ഈ ചെറുപ്പക്കാരുണ്ടെങ്കിൽ. അപ്പം ഇവര് നമുക്ക് നഷ്ടപ്പെടുകയാണ്. അത് അതിനാണ് എൻ ഇ പി വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പഠന സമ്പ്രദായം വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വിദഗ്ധന്മാർ. ഇത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടുണ്ടാക്കിയ ഒരു പ്രോഗ്രാമല്ല, വളരെ വളരെയധികം നൂറുകണക്കിന് മീറ്റിങ്ങുകൾ കൂടി ചർച്ച നടത്തി പല ചർച്ചകളിലും പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായൊരു പദ്ധതിയാണ്. ഇത് പെർഫെക്റ്റ് അല്ല, ഇത് ഓരോ ദിവസവും പെർഫെക്റ്റ് ആകും, ആയിക്കൊണ്ടേയിരിക്കും. പഴയത് നമ്മൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയണം. അത് ഗുമസ്തന്മാരെ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. B S C chemistry, M S C chemistry കഴിഞ്ഞിട്ട് പിന്നെ അയാളെ ക്ലാർക്കാവാൻ പോവുകയാണെങ്കിൽ എന്തിനാ അയാൾ കെമിസ്ട്രി പഠിച്ചത്? അയാൾക്ക് സ്കില്ല് ചെയ്യണം എന്നാണ് പറയുന്നത്. പുതിയ ഇനി അയാൾ കെമിസ്ട്രി പഠിച്ചിട്ട് അയാൾ കെമിക്കൽ ഉണ്ടാക്കുവാനും കെമിക്കൽ ഗവേഷണത്തിൽ ഗവേഷണം നടത്തുവാനും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുമാണ്. അല്ലാതെ അയാൾ എടുത്തും പോയി കണക്കെഴുതുന്നത് കണക്കെഴുതുന്നത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അത് അതിന് അത് പഠിപ്പിക്കില്ല വേണ്ടേ? പബ്ലിക് സർവീസ് കമ്മീഷനിൽ കിട്ടുന്ന തുച്ഛമായ ജോലികൾ അതിന് വേണ്ടിയിട്ട് ആളുകളെ തയ്യാറെടുക്കുക. ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ ഏറ്റവും വലിയ അക്കാഡമികൾ P S C test preparing അക്കാഡമികളാണ്.
അതിനു പകരം നമ്മൾക്ക് സ്കില്ലിങ്ങോടുകൂടി നമുക്ക് ഉൽപ്പാദനം നടന്ന്, ഇന്ത്യ ഒരു കാലത്തും, പഴയ ഇന്ത്യ, ഞാൻ ഇപ്പോഴത്തെ ഇന്ത്യയല്ല പറയുന്നത്, ഒരു കാലത്ത് വ്യാവസായിക രാജ്യമായിരുന്നു. It was not an agriculture economy. ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. എങ്ങനെയാണ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുക? അത് തലച്ചോറ് ഉപയോഗിച്ചിട്ടാണ്, കർമ്മശേഷി ഉപയോഗിച്ചിട്ട്. അത് തന്നെയാണ് എൻ ഇ പി പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ജോലി തേടിപ്പോകുന്ന ആളുകളാകരുത്, നിങ്ങൾ ഓരോരുത്തരും ജോലി കൊടുക്കുന്ന ആളുകളായി മാറണം. നമ്മൾ ഓരോരുത്തരും ജോലിക്ക് തെണ്ടി നടക്കുന്നൊരു തെണ്ടിയാവരുത്, മറിച്ച് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച്, അറിവ് ഉപയോഗിച്ച്, സ്കിൽ ഉപയോഗിച്ചിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നിർമ്മിക്കുന്ന, ലോകത്തിന് സൃഷ്ടിക്കുന്ന ആളുകളാണ്. അതാണ് എൻ ഇ പി പറയുന്നത്. വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ഇതാണ് പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മഹനീയ ഉദ്യമത്തിന് നമ്മൾ ഒരുമിച്ച് നിന്ന് പിന്തുണ നൽകണം. ഇത് രാജ്യത്തിനുള്ള പിന്തുണയാണ്. രാജ്യത്തിനുള്ള പിന്തുണ വെച്ചാൽ രാജ്യവും ഞാനും വേറെയല്ല. രാജ്യം രക്ഷപ്പെടുമ്പോഴേ ഞാൻ രക്ഷപ്പെടുള്ളൂ. ഞാൻ മരിച്ചാലും എൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും, അവർ രക്ഷപ്പെടണമെങ്കിലും രാജ്യം വേണം. അതിനൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധിയായിട്ടാണ് ഞാൻ ഈ എൻ ഇ പി പരിഷ്കാരങ്ങളെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ മഹനീയ സമ്മേളനത്തിൽ ഈ വിഷയം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഏറ്റെടുത്ത ഇതിൻ്റെ സംഘാടക സമിതിയോട് എൻ്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് അവസരം നൽകിയതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.